നമസ്കാരം, പ്ലസിലേക്ക് സ്വാഗതം. ഇറാനിൽ പ്രതിഷേധം ആളിക്കത്തുന്നു. ഒന്നും രണ്ടുമല്ല, മൂവായിരത്തിലധികം ജീവനാണ് തെരുവിൽ പൊലിഞ്ഞിരിക്കുന്നത്. പ്രതിഷേധക്കാരെ Iran ഭരണകൂടം എങ്ങനെ അടിച്ചമർത്തുന്നു, എങ്ങനെ ജീവൻ എടുക്കുന്നു എന്നുള്ളത് ഇപ്പോൾ പുറം ലോകം അറിയുകയാണ്. ഒരു ദശാബ്ദം കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭമാണ് നടക്കുന്നത്. ഈ ഘട്ടത്തിൽ ഇന്ത്യയുമായി അടുക്കാൻ ഇറാനിലെ വിമത ഗ്രൂപ്പ് ശ്രമം നടത്തുന്നു എന്ന വിവരമാണ് നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇറാനിലെ രാജ്യവ്യാപകമായി നടന്നിരിക്കുന്ന പ്രതിഷേധങ്ങളിൽ ഇതുവരെ മരണപ്പെട്ടവരുടെ എണ്ണമാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. മൂവായിരത്തിലധികമായത് ഉയർന്നിരിക്കുന്നു. പതിറ്റാണ്ടുകളിൽ രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭം, ഏറ്റവും വലിയ വിഷയമായി തന്നെയാണ് ഇതിനെ നോക്കി കാണുന്നത്. അമേരിക്ക ആസ്ഥാനമായിട്ടുള്ള human rights activist news agency രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് പ്രതിഷേധക്കാർ ഉൾപ്പെടെ മൂവായിരത്തി തൊണ്ണൂറ് മരണങ്ങളാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. റോയിട്ടേഴ്സ് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടും പുറത്തുവിട്ടു. വ്യാപകമായ നടപടിയിലൂടെ പ്രതിഷേധത്തെ എങ്ങനെയും അടിച്ചമർത്തുക എന്ന ലക്ഷ്യമായിരുന്നു ഭരണകൂടത്തിനുണ്ടായിരുന്നത്. രാജ്യത്തെ മാധ്യമങ്ങൾ കൂടുതൽ അറസ്റ്റ് ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രാജ്യത്തുടനീളം എട്ട് ദിവസത്തെ വൈദ്യുതി മുടക്കത്തിന് ശേഷം ഇന്റർനെറ്റ് പലയിടത്തും പുനഃസ്ഥാപിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ ആഭ്യന്തര ആക്രമണമായി ഇത് മാറുന്നു എന്നാണ് Iran പറയുന്നത്. സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷം. അതിനെ തുടർന്നാണ് ഡിസംബർ ഇരുപത്തിയെട്ടിന് ഈ പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. ഇറാന്റെ പൗരോഹിത്യ നേതൃത്വത്തിനെതിരെയാണ് വ്യാപകമായി പ്രതിഷേധമുണ്ടായത്. ടെഹ്റാൻ, മഷ്ഹാദ്, ഇസ്ഹാൻ എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളൊക്കെ ആളിക്കത്തുകയായിരുന്നു. പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖമനേയിക്കെതിരെയാണ് രൂക്ഷമായ എതിർപ്പുണ്ടായത്. പൊതുസ്ഥലത്ത് അദ്ദേഹത്തിന്റെ ചിത്രങ്ങളടക്കം അഗ്നിക്കിരയാക്കിയ കാഴ്ചയും നമ്മളേവരും കണ്ടിരുന്നു. കഴിഞ്ഞ നാല് ദിവസമായി ടെഹ്റാൻ താരതമ്യേന നിശബ്ദമായിരുന്നുവെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏകദേശം എട്ട് ദിവസത്തിനിപ്പുറമാണ് ഇന്റർനെറ്റ് കണക്ടിവിറ്റിയിൽ രാവിലെ മെട്രിക്സ് വളരെ നേരിയ ഒരു വർധനവ് രേഖപ്പെടുത്തിയത്. രാജ്യത്ത് ഇന്റർനെറ്റ് സ്ഥിരമായി വിച്ഛേദിക്കാനുള്ള ഒരു തയ്യാറെടുപ്പും ഇറാന്റെ ഭാഗത്ത് നടക്കുന്നുവെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി മുതൽ ഭരണകൂടം അംഗീകരിച്ചവർക്ക് മാത്രമേ ഇന്റർനെറ്റ് അനുവദിക്കൂ. ഇറാനിലെ ഡിജിറ്റൽ അവകാശ പ്രവർത്തകരെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഗാർഡിയൻ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇന്റർനെറ്റ് സർക്കാർ പദവിയാക്കി മാറ്റാനുള്ളൊരു രഹസ്യ പദ്ധതി കൂടിയാണ് ഇവിടെ നടക്കുന്നത്. ഇറാനിലെ ഇന്റർനെറ്റ് സെൻസർഷിപ്പ് നിരീക്ഷിക്കുന്ന ഫിൽട്ടർ വാച്ച് എന്ന സംഘടനയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. രാജ്യത്തിനകത്തുള്ള ഒന്നിലധികം ഉറവിടങ്ങളിൽ നിന്നുള്ള വിവരങ്ങളെ അടിസ്ഥാനമാക്കി ഈ റിപ്പോർട്ട് പുറത്തുവിട്ടു. രണ്ടായിരത്തി ഇരുപത്തിയാറിന് ശേഷം നിയന്ത്രണമില്ലാത്ത ഇന്റർനെറ്റ് പ്രവേശനം അത് പുനഃസ്ഥാപിക്കില്ല എന്നാണ് മുന്നറിയിപ്പ്. നിർദ്ദിഷ്ട സംവിധാനത്തിന് കീഴിൽ സുരക്ഷാ ക്ലിയറൻസ് നേടുന്നവർക്ക്, അതല്ലെങ്കിൽ സർക്കാർ പരിശോധന പാസ്സായ ഇറാനികൾക്ക് മാത്രമേ ആഗോള ഇന്റർനെറ്റിന്റെ പരിമിതമായ പതിപ്പിലേക്കെങ്കിലും പ്രവേശനം ലഭിക്കൂ. ബാക്കിയുള്ളവർക്കാകട്ടെ ഇന്റർനെറ്റ് വിലക്കപ്പെട്ടിരിക്കും. ഇറാനിലെ ദേശീയ ഇന്റർനെറ്റിലേക്ക് പരിമിതപ്പെടുത്തും. ഇത് പുറംലോകത്ത് നിന്നും വിച്ഛേദിക്കപ്പെട്ട ഒരു ആഭ്യന്തര സമാന്തര ശൃംഖലയാണ്. ഇറാന് പുറത്തുള്ള ഒരു ലോകത്തെക്കുറിച്ച് അറിയാൻ ഇറാനികൾക്കിനി സാധിക്കില്ല. രണ്ടാഴ്ചയായി തുടരുന്ന ഭരണവിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് പിറകെ ജനുവരി എട്ടിനായിരുന്നു ഇറാനിലെ ഇന്റർനെറ്റ് ഷട്ട് ഡൗൺ തുടങ്ങിയത്. ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു.
കടുത്ത അടിച്ചമർത്തലുകൾ നേരിടേണ്ടി വന്നു. പ്രക്ഷോഭങ്ങളാകട്ടെ ഇപ്പോൾ ഏറെ മന്ദഗതിയിലായി പോകുന്നു. ഇന്റർനെറ്റ് നിരോധനം രാജ്യത്ത് നിന്നുള്ള വിവരങ്ങളുടെ ഒഴുക്ക് പുറത്തേക്ക് പോകാതിരിക്കാൻ, പ്രത്യേകിച്ചും അമേരിക്കയുടെ കൈവശം കിട്ടാതിരിക്കാൻ വേണ്ടി തന്നെയാണ് നടത്തിയത്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയതും കഠിനവുമായിട്ടുള്ള ഇന്റർനെറ്റ് ഷട്ട് ഡൗണായി ഇത് മാറിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ ഈജിപ്തിലെ തഹരീർ സ്ക്വയർ പ്രക്ഷോഭകാലത്ത് ഒരു ഷട്ട് ഡൗൺ ഇതുപോലെ നടന്നിരുന്നു. പക്ഷേ ഇപ്പോഴാകട്ടെ അതിനെയും Iran മറികടന്നിരിക്കുന്നു. മാർച്ച് ഇരുപതിന് പേർഷ്യൻ പുതുവർഷമായുള്ള നൗറോസ് വരെ ഇന്റർനെറ്റ് പ്രവേശനം തടയുമെന്നാണ് സർക്കാർ വക്താക്കൾ പറയുന്നത്. ഇറാനിയൻ അധികാരികളാകട്ടെ ഇപ്പോഴത്തെ കണക്ടിവിറ്റിയിലേറെ സന്തുഷ്ടരാണ്. ഷട്ട് ഡൗൺ വന്നപ്പോൾ അവരെ നിയന്ത്രണം വീണ്ടെടുക്കാൻ സഹായിച്ചു. ഈ പ്രക്ഷോഭങ്ങൾ അടിച്ചമർത്താനായി അവർക്ക് കൂടുതൽ ആക്കം പകർന്നു എന്നാണ് അവർ വിശ്വസിക്കുന്നത്. രാജ്യത്തിന്റെ ഇന്റർനെറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെ നിയന്ത്രണം ശക്തമാക്കാൻ പതിനാറ് വർഷമായി ഇറാനിയൻ സർക്കാർ പല പരിശ്രമങ്ങൾ നടത്തുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തേതാണ് ഇപ്പോഴത്തെ ഈ നിരോധനമെന്ന് വേണം മനസ്സിലാക്കാൻ. ഈ തന്ത്രത്തിന്റെ ഒരു പ്രധാന ഘടകം വൈറ്റ് ലിസ്റ്റിംഗ് ആണ്. ചില ഉപഭോക്താക്കൾക്ക് മാത്രം ഇന്റർനെറ്റ്, മറ്റുള്ളവർക്ക് അത് വിലക്കപ്പെടുന്നു. ചൈന നൽകിയ ഒരു സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സംവിധാനം സാധ്യമാക്കിയതെന്നാണ് ഗവേഷകർ പറയുന്നത്. കേബിളുകളിൽ ശൃംഖലയായി ഘടിപ്പിച്ച് ഇന്റർനെറ്റ് ട്രാഫിക് നിരീക്ഷിക്കാൻ കഴിയും. അത് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന മിഡിൽ ബോക്സുകൾ എന്നറിയപ്പെടുന്ന ഉയർന്ന ശേഷിയുള്ള ഉപകരണങ്ങളെ ആശ്രയിച്ച് ആ നിരോധനം നടപ്പിലാക്കും. ആ സംവിധാനങ്ങൾ ഇന്റർനെറ്റ് ട്രാഫിക് പരിശോധിച്ച് അതിനെ തടയും. ഉപയോക്താക്കളെ നിരീക്ഷിക്കാനും വെബ്സൈറ്റുകൾ, പ്രോട്ടോക്കോളുകൾ, ചില വി പി എൻ സേവനങ്ങൾ ഇതൊക്കെ തടയാനും ഭരണാധികാരികൾക്ക് ഇതിലൂടെ കഴിയുന്നുണ്ട്. സെൻസർഷിപ്പ് ഉപകരണങ്ങൾ ശൃംഖലയിൽ ഉടനീളം ഉൾപ്പെടുത്തി രണ്ട് മേഖലകളിലും ഈ കണക്ഷൻ തടയാനായി അവർക്ക് ഇതിലൂടെ സാധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. News desk Malayalivartha plus.
Malayali Vartha Plus. Like, share and subscribe.